നിങ്ങൾ ഈ കാണുന്നത് ആലമ്പാറ സബ്സ്റ്റേഷന് തൊട്ടുപ്പുറത്തായിട്ട് കോഴി ഫാം എന്ന് പറഞ്ഞുകൊണ്ട് തുടങ്ങിയിട്ട് രാത്രി അനധികൃതന്മാരുടെ കുടല്, അതായത് പശുവിൻ്റെയും ആടിൻ്റെയും ഒക്കെ പോട്ടി കുടൽ എന്നറിയപ്പെടുന്ന അത് കൊണ്ടുവന്ന് ഇവിടെ ആരും അറിയാതെ ഇവർ രാത്രി ഉപ്പിട്ട് ഈ വേസ്റ്റ് എല്ലാം ഇവന്മാർ ഇവിടെ കൊണ്ടിട്ട് കഴുകി മൊത്തം കെമിക്കൽ, ഭയങ്കര സ്മെല്ലാണ്, ഇതിനകത്ത് നിൽക്കാൻ പറ്റില്ല.
ആടിൻ്റെ
അങ്ങനെയുള്ള സംരംഭമാണ്
ഞാൻ കഴിയും. ഫോട്ടോ എടുക്കാം. നമ്മളിങ്ങനെ എടുക്കത്തില്ല. നിങ്ങൾക്ക് എത്ര പറയാം. നൂറ് പേരല്ലേ മൊത്തത്തിൽ.
ഇത്. മൊത്തം നമ്മൾ കൂട്ടുകാർ, നമ്മുടെ നാട്ടുകാർ ഇത് കുറച്ച് ദിവസം കൊണ്ട് ഇത് ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്.
അതിനകത്ത്
അപ്പോൾ നമുക്കതിനുള്ള സമയം കിട്ടിയില്ല. ഇന്നിപ്പോൾ നമുക്ക് അവരറിയാതെ നമ്മളിത് അവരിവിടെ ഇല്ലാത്ത സമയം നോക്കി നമ്മളിതിനകത്ത് കയറി അങ്ങോട്ട് അങ്ങോട്ട് പിടിക്കും.
ഇവിടെയാണ് കഴിവുള്ളത്.
നമ്മളിതിനകത്ത് കയറി പട്ടിശല്യവും ഈ തൊട്ട് അയൽവാസികളെ കൈയും കാലിലൊക്കെ ചൊറിച്ചിലും ഇതൊക്കെയാണ്.
ചൊറിച്ചിലും പട്ടിശല്യം, തെള്ള്, പട്ടിത്തെള്ള്, പട്ടിത്തെള്ള്.
അപ്പോൾ ഈ ഹെൽത്തിൽ നമ്മൾ പരാതി കൊടുക്കാൻ വേണ്ടി നമ്മളെ കയ്യിൽ എവിഡൻസ് ഒന്നുമില്ലായിരുന്നു. ഇവരിവിടുത്തെ പഞ്ചായത്തിൻ്റെ ഇത് കലക്കണ ഒരു കെമിക്കൽ സാധനമാണ് ഉപ്പ്. ഇതരിപ്പുണ്ട്, കാണാം. ഇതാ കണ്ടോ, ബാക്ക് പിടി ക്യാമറ. ഇതെങ്ങനെയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഹെൽത്തിൽ നമ്മൾ പരാതി കൊടുക്കാൻ നമ്മളെ തെളിവില്ലായിരുന്നു. അപ്പോൾ ഇതെല്ലാം വെച്ചിട്ട് നമ്മൾ ഹെൽത്തിൽ പരാതി കൊടുക്കുകയാണ്. ഇപ്പോൾ ഇവർക്ക് സ്വാധീനം ഉള്ളതുകൊണ്ട് ഇവർ അത് വെച്ചിട്ടാണ് ഇതെല്ലാം ചെയ്യുന്നത്. ഇതാ കെമിക്കലും ഉപ്പുമാണ് ഈ കാണുന്നത്. ഈ ചാക്കുകളിൽ ഇവരിവിടെ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. ഇത് ലൈസൻസോ അങ്ങനെ ഒന്നുമില്ല. ഇവർ അനധികൃതമായിട്ട് രാത്രി തമിഴ്നാട് പോയിട്ട് ഇതെടുത്ത് കൊണ്ടുവന്ന് ഇവിടെ പ്രവർത്തിപ്പിക്കുന്ന ഒരു കേന്ദ്രമാണിത്.
നമ്മൾ കുളത്തിലേക്ക് 100 മീറ്റർ
ഇവിടെ നിന്ന് ജനങ്ങൾ താമസിക്കുന്നത് തൊട്ട് സൈഡിലെല്ലാം വീടുകളാണ്. അവിടെ കുളിക്കുന്നുണ്ട്, തൊട്ടവിടെ കുളിക്കുന്നുണ്ട്, ഇവിടെ എല്ലാ പരിപാടിയുണ്ട്. ഇത് നടത്തുന്നതാണ്. അപ്പോൾ ഈ വാഴയൊക്കെ നട്ടിട്ടുണ്ട്. ഇതിൻ്റെ ഇടയിൽ വെച്ചാണ് അവരിത് രഹസ്യമായിട്ട് ചെയ്യണത്. അപ്പോൾ നമ്മുടെ നാട്ടുകാർ
വേസ്റ്റ് ഉള്ളതേ ഉള്ളൂ.
വേസ്റ്റ് വെള്ളം വരുന്ന ഈ വെള്ളം ഇവർ തൊട്ട് താഴെ കുളവും ഓടയൊക്കെയാണ്, അതിലോട്ടാണ് ഇത് അടിച്ചു വിടുന്നുണ്ട്. ടാങ്ക് പോലെ ഇതൊന്നുമില്ല, ഹെൽത്തിന് പേപ്പറോ ഒന്നുമില്ല. ഈ അടുത്തുള്ള കുട്ടികൾക്കും എല്ലാവർക്കും ഹെൽത്തിൻ്റെ പ്രശ്നമാണ്. അപ്പോൾ അതിന് ഈ അനധികൃതമായിട്ട് ഇത് ചെയ്യണത് ഈ അധികൃതർ ഇത് കണ്ട് നമ്മളിപ്പോൾ ലൈവ് ഇട്ടുകൊണ്ടിരിക്കുകയാണ്. എൻ്റെ ഫ്രണ്ടിൻ്റെ ഫോണിൽ ലൈവ് ഇട്ടുകൊണ്ടിരിക്കുകയാണ്. ഇത് തെളിവായിട്ട് നമ്മൾ നാളെ പെറ്റീഷൻ കൊടുക്കും. അതിൻ്റെ നടപടി ഉണ്ടാവണം എന്ന് ഹെൽത്തിലെ എല്ലാവരുടെ നമുക്ക് അഭ്യർത്ഥിക്കാനേ ഉള്ളൂ. ഇപ്പോൾ മാക്സിമം ഈ വീഡിയോകൾ കാണുന്നവർ മാക്സിമം ഷെയർ ചെയ്ത് നമ്മൾ ആലമ്പാറിൽ ഇങ്ങനെ ഒരു പ്രശ്നമുള്ളത് പുറത്തറിയിക്കണം.